പാറുവിന്റെ പാത്തൂന്റെയാണ് ഇത്. പാത്തൂന്റെ പാത്തു കൊച്ചിനെ പോലെ കൊണ്ടു നടക്കുന്ന, എവിടെ കൊണ്ട് വെച്ചാലും അവളെടുത്തോണ്ട് എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ കൊളുത്തി വെച്ച. ആരാ മോനെ അത്? എന്താ പറ്റി? എന്താ പറ്റി പാത്തു? അമ്മ തൂത്തരാം. അവൾ എവിടെയെങ്കിലും കിടക്കുന്നിടത്തെല്ലാം കൊണ്ടുവയ്ക്കും. ഇനി താ തരുവോ പാത്തു? പാത്തുന്റെ കുഞ്ഞാ ആയിക്കോട്ടെ. നിനക്ക് തരാ. കോഴിപ്പെണ്ണാണോ ഇത്? ഇവിടെ ഇരുന്നോട്ടോ. അവിടെയാ ഇത്. അവളെവിടെ എവിടെ പോയാലും ഇത് അവിടെ കാണും. ഇത് മേടിച്ചന്ന് തൊട്ട് എന്താ പാത്തുന്റെ കോഴി എന്തിയേ? ആഹാ, പാത്തു കോഴി പോയി. ഞാൻ ഉമ്മച്ചന്റെ കണ്ടപ്പോഴാ മനസ്സിലായത്. ഉമ്മച്ചൻ കൊണ്ടുപോയി. ഉമ്മേ ഉമ്മേ, അതാ അവളെ വിളിക്കുവാന്ന്. അവളെ പാത്തു കോഴിപ്പെണ്ണി ഇവിടെ ഇരുന്നോട്ടോ. ആ അവിടെ ഇരുന്നു. ആ ഓ എന്റെ കോഴിമോള്, എന്റെ കോഴിമോള് ആവോ? എന്റെ കോഴിയാണോ നീ? എന്റെ കോഴിപ്പെണ്ണ, എന്റെ കോഴിപ്പെണ്ണേ, വാവോ വാവോ, ഇവിടെ കിടന്നോട്ടോ, ഇവിടെ കിടന്നോ. നീ അവളെ പുറത്ത് കയറണ്ട. അവളോട് വേണ്ട, അവളോട് വേണ്ട. ഉമ്മച്ച കൊണ്ടുപോയി നിന്റെ കോഴിയെ.
ഉമ്മച്ചനോട് അവള് കടിയുണ്ടാക്കൂല.
ഉമ്മച്ചനായിട്ട് കടിയില്ല കേട്ടാ, ഒരു കൂട്ടുകാരാ. നീ ബാബാത്തു എടുത്തോണ്ട് വാ. ഇവിടെ കൊണ്ടുപോയി. എടുത്തോണ്ട് ഇവിടെ പോയി. എന്ത് കൊച്ചിനെ ഇവിടെ ഇവിടെ കിടന്നോട്ടോ. ഇവിടെ ഇരുന്നോട്ടോ. ഓ കണ്ടോ?
ആ. ഒരു നോക്കുമ്പോ ഇത് പാത്തു. എടുത്തോ. ആ ചേട്ടൻ എടുത്തോ, അനിയൻ എടുത്തോണ്ട് കൊടുത്തോ. കിടന്നു നിന്റെ കോഴി, നീ നിന്റെ കോഴി. ആ ഇഷ്ടം അമ്മേന്റെ പൊന്നിനെയല്ലേ, അമ്മേന്റെ മോനെയല്ലേ അമ്മയ്ക്ക് ഇഷ്ടം. അമ്മയുടെ ജാനു അല്ലേ ഇത്, അമ്മയുടെ കുക്കുടു അല്ലേ ഇത്? എന്റെ ഓരോരോ പൊന്നാണ്. ആ ഇത് കൊള്ള. അവള് നശിപ്പിക്കുകയല്ല, ഒന്നുമില്ല. ഇതുപോലെ അവൾക്ക് അറ്റാച്ച്മെന്റ് ഉള്ള ഒന്നും ഉണ്ടായിട്ടില്ല. ആ കുഞ്ഞാവയുണ്ട്. ഇനി കുഞ്ഞാവ എന്നോർത്താണ് കോഴിയെ കണ്ടിട്ട്. എന്റെ പാത്തൂനെ ഇപ്പൊ ആരാ കാല് കഴുകി തരുന്നേ? ചാച്ചൻ. കാലും മുഖവും കയ്യും ഒക്കെ കഴുകാം, ഇത്തിരി സുന്ദരിയാവാം. ആ ആ ചേരുന്നുണ്ട് ചേരുന്നുണ്ട്. പൊയ്ക്കോ പൊയ്ക്കോ. പച്ചമുളക് ആയിട്ടുണ്ട്. നേരത്തെ ആയായിരുന്നു, ഒരു ട്രിപ്പൊക്കെ പറിച്ച് തീർന്നതാണ്. അതിനിടയ്ക്ക് നമ്മുടെ കറിയെ പൊളിച്ചിരിക്കുന്നു.
ആരാ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്?
ഞാൻ പറഞ്ഞില്ലല്ലോ.
ചൂടാരിക്കുന്നു.
എടുത്തത്
ഈ പട്ടിക്കുഞ്ഞുങ്ങളെ ലൂക്കാൻ്റെ അടുത്തേക്ക് മാറ്റിയാലോടാ.
ആ പൊയ്ക്കോ. പാത്തുവിന് സൂചിച്ചിട്ടില്ലേ? പാത്തുഞ്ഞു വാ മോനെ. തന്നെ ചാടിയതാ മണിയണ്ണ. ഞങ്ങൾ മൂട്ട കൊടുക്കാൻ പോവാണ്. ഒരു ട്രിപ്പ് പോയി, പക്ഷെ വീഡിയോ എടുത്തില്ല. പാറു പിള്ളേരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ. ഇരിക്കുന്ന അനുസരണയുള്ള പിള്ളേർ. ആ അമ്മയുടെ പാത്തു എവിടെ? ഭയങ്കര കൊഞ്ചിപ്പെണ്ണായിക്കൊണ്ടിരിക്കുക ഇവള്. ആ ചിന്നു പിന്നെ വേണ്ട പേനൊക്കെ ഒന്ന് കൊടുക്കല്. അവളെ കൊച്ചൊന്നും അല്ലത്, പക്ഷേ എല്ലാ മക്കളോടും സ്നേഹമാണ്.
പോയതാ, പോയതിനെക്കാട്ടി സ്പീഡി അവൻ ഇറങ്ങി വന്നു. ചോറൊന്നും ആയില്ല പാത്തു, ആയിട്ടില്ല, കയറി പെരക്കകത്ത് പോയേ.
രണ്ടിഞ്ച് ഗ്യാപ്പ് പോരാ.
പിന്നെ പിന്നെ
അകത്ത് കയറ്, അകത്ത് കയറ്, എല്ലാവരും പോ. അകത്ത് അകത്ത് കയറ്.
എന്തെടുക്കുവോ രാവിലെ? എന്താ പരിപാടി സ്പൈഡർമാൻ? സ്പൈഡർമാൻ.
നിന്നെ ഞാൻ അടിച്ച് കൊല്ലും.
കൈ വെച്ച് കൊടുക്കല്ല, പാത്ത് വിഴുങ്ങും.
നിന്നെ ഞാൻ ഇന്ന് കൊല്ലും കേട്ടോ. എന്നാ അതിനോട് കൊലയ്ക്ക് വെക്കുന്നു.
നമ്മളെപ്പോഴാ അത്തപ്പൂക്കളം ഇടുന്നത് കിടു?
കഴിച്ചിട്ടൊക്കെ.
കഴിച്ചിട്ടാണ് നമ്മളിടുന്നത്. ഇടുവിന് അത്തപ്പൂ ഇടണമെന്ന് പറഞ്ഞു എന്നോട്. എന്തുണ്ട് വിശേഷം കിടുവേ? എടാ പറയടാ, എന്തുണ്ട് വിശേഷം?
ഒന്നുമില്ല.
പിന്നെ കല്യാണത്തിന് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
കൊള്ളാവോ? മോൻ പാട്ട് ഡാൻസ് കളിച്ചായിരുന്നോ? ഏ, ഇങ്ങോട്ട് വാ. ഡാൻസ് കളിച്ചോ? ഏ, ഏത് പാട്ടായിരുന്നു വണ്ടിയിൽ?
എല്ലാം ഉണ്ടായിരുന്നു. ഇല്ലുമിനാട്ടി ഉണ്ടായിരുന്നു. പിന്നെ വേറെ പാട്ടെങ്ങാനുണ്ടായിരുന്നു. എമ്പുരാനുണ്ടായിരുന്നു. ലൂസിഫറിന്റെ കാവലാഴ്ചകരുണ്ടായിരുന്നു. പിന്നെ
കാവലായി ചേകവരോ? ആ, പിന്നെ
പിന്നെ പിന്നെ നമ്മളത്തെ മീഡിയരും ഉണ്ടായിരുന്നു.
ആരൊക്കെ ഉണ്ടായിരുന്നു വണ്ടിയല്ലേ?
ചെമ്പരക്ക ഉണ്ടായിരുന്നു.
ചെമ്പഴിക്ക ഉണ്ടായിരുന്നാ? എന്നിട്ട് മോൻ ഡാൻസ് കളിച്ചോ?
ആ, എന്നാ പറഞ്ഞു നാട്ടുകാർക്കല്ലേ എന്തുവാ?
ഒരു ഡാൻസ് കളിച്ചാണ് ചീ.
ഇത്
മറ്റേ പെട്ടെന്ന് പാടി കേൾപ്പിക്കോ? തേടാത വീര എങ്ങനെ? അപ്പയ്ക്ക് അറിയത്തില്ല.
ഇത് കഴിക്കുമ്പോഴല്ലേ ഈ പാട്ട്.
കഴിച്ചിട്ടാണോ പാട്ട്?
ആ.
ആ.
എന്താ അമ്മ? ഏ? ഞാൻ ഉമ്മ. ഇന്നടാ, ഇന്നടാ. നാളെ
ആറെണ്ണോ? കഴിച്ചിട്ട് ഡാൻസ് കളിക്കുവോ സ്പൈഡർമാനെ? ഒരു മിനിറ്റ് അവൻ അടങ്ങിയിരിക്കുക. എന്തു കിടു ഇത്? ഇതാരൊക്കെയാ?
ഇത് ഇത് ജനഗണമംഗള.
ഇത് ജനഗണമംഗള. ആ, നമ്മുടെ പതാക അല്ലേ?
പതാക, പതാക.
ആ പതാക. ആ.
ഇത് മിലിറ്ററി, മിലിറ്ററി.
മിലിറ്ററിയോ? എന്ത് മിലിറ്ററി ഒന്ന് കാണട്ടെ അപ്പാ. ആ ശരിയാന്നല്ല, കയ്യിലാന്നോ പതാക?
ഓ.
അപ്പൊ ഇതാരാ, മിലിറ്ററിത്തിയോ?
ഓ.
മിലിറ്ററിക്കാരി പെണ്ണാ?
ആ.
നിന്റെ പെണ്ണാരാടാ? ഏ, നിന്റെ പെണ്ണാരാ?
അതിനെക്കാട്ടി എന്നോട് ചോദിക്കല്ലേ.
നാണം വരുന്നോ? ആരാടാ?
എനിക്കും അറിയാം.
അമ്മാമന്റെ പെണ്ണാരാ?
അപ്പ.
അച്ചയുടെ പെണ്ണാരാ?
അമ്മു.
അച്ചാച്ചിയുടെ പെണ്ണാരാ?
സുലമ്മ.
കിടുവിന്റെ പെണ്ണാരാ?
ഏ?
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 ഏ? ആരാ കിടു?
എനിക്കറിയില്ല.
എനിക്കറിയാം.
എന്താ?
നീ തന്നെ പറയാറുണ്ടല്ലോ. ആരാടാ?
അയ്യോ, അറിയില്ല.
പറയാമെങ്കിൽ ഒരു സൂത്രമുണ്ട്.
അല്ലു.
ഏ?
അല്ലു.
അല്ലോ, നീ അങ്ങ് ഉറപ്പിച്ചോ?
എന്തേ?
പക്ഷെ അല്ലു അല്ലു പറയുന്നത് സൂത്രം നമുക്ക് വാങ്ങിക്കാം.
സൂത്രമുണ്ട്.
ഇത് കേക്ക് അല്ലു, അല്ല ഇത് കേട്ടേ.
ഞാൻ താ താ തരാന്ന് പറഞ്ഞ പറ്റത്തില്ലേ?
അയ്യേ, ചുമ്മാ തോക്ക് വരച്ചോ നീ അതിന്?
തോക്കു ആയിക്കോട്ടെ.
പട്ടാളക്കാരൻ്റെ പതാകയുണ്ട്, പക്ഷെ തോക്കില്ല.
തോക്ക് ദേ പോക്കറ്റ് ഇരിക്കുമല്ലേ.
അയ്യോ, പോക്കറ്റിരിക്കുന്നുണ്ടോ നമ്മൾ കാണാഞ്ഞേ?
തോക്ക് ഇങ്ങനെ തോക്ക്.
എടാ, അതാണോ തോക്ക്? തോക്ക് പോലെ ഇല്ലല്ലോ, കുറ്റിയിട്ട പോലെ ഉണ്ടല്ലോ പുള്ളിയുടെ. അത് പാൻറ്റിൻ്റെ സിബല്ലേടാ.
അല്ല.
അപ്പോഴേ
ഓ പോക്കറ്റില് പൊട്ടാസ് ഇരിപ്പില്ല.
നീ അതിന് അല്ലുവിനെ കണ്ടോ ഈ അടുത്ത ദിവസം എങ്ങാനും?
അത് പൊട്ടാസാപ്പ.
ഏ? ആ പൊട്ടാസാണോ പട്ടാളക്കാരൻ്റെ പോക്കറ്റി?
ദേ
കിടുവേ, കിടോ, മുട്ടി വളർന്ന്.
അപ്പ ഈ രണ്ടുണ്ട് ഇവിടുന്ന് പോകും.
ആ ആ
എന്നിട്ട് കുറച്ച് കറുപ്പും കൂടെ വെച്ചിട്ടോ കുറച്ച് കുറച്ച്
ആ കറക്റ്റ് തോക്ക്. ആ തോക്ക് തന്നെ.
വെള്ളം തോക്ക്.
വെള്ളം തോക്കാണോ പട്ടാളക്കാരുടെ അല്ലേ? എന്നാൽ ബബിള് തോക്ക് കൂടെ കൂടെ
ബബിൾ തോക്കോ?
അതും കൊടുക്കുമെന്നോ? കുറച്ച് ബബിളങ്ങ് വരച്ചു പോയി.
ബബിളോ ഇങ്ങനെയോ?
ആ ആ കയ്യിലല്ല, പുറത്ത്.
കയ്യിലോ? ഇവിടെയോ?
ബബിൾ എല്ലായിടത്തും വരത്തില്ലേടാ ഊതുമ്പം.
ആ
ആ എന്നാ കുറേ ബബിള് വരച്ചു പോയി. വലിയ ബബിളാണല്ലോ.
കുറേ ബൾബാ.
ബൾബല്ല. ആ അല്ലുവിൻ്റെ ചെക്കൻ. അല്ലു പക്ഷേ അവനെ തേച്ച്.
ഇത് കുത്തി വരയ്ക്കണം.
ഇതെന്തുവാടാ ഇത്?
ബബിൾ.
മതി മതി മതി. അപ്പം എന്നാ ഒരു കാര്യം ചെയ്യുക, ഇല അരിയട്ടെ. എന്തോ അല്ലേ അത്?
ജനഗണമംഗള.
ആ
ഇതൊരു മിലിറ്ററി പോലീസിനും
മാമനെ വരയ്ക്കാവോ?
ഒരു പോലീസിനും കൂടെ ഒരു പോലീസിനും പോലീസ്
ഇവിടെ അല്ല, നീ മാമനെ വരച്ചിട്ട്. പോലീസിനെയൊന്നും എനിക്ക് പേടിയില്ല. ആരാ ഇന്നലെ പോലീസ് വണ്ടി കണ്ട് കരഞ്ഞേ?
പോലീസിനും കൂടെ.
ആരാ ഇതിലെ പോലീസുകാരെ കണ്ട് എന്നെ കൊടുക്കല്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞ്? അപ്പയോ വണ്ടി ഇരുന്നിട്ട് കരഞ്ഞാരാ? എന്നെ കൊടുക്കല്ലേ അപ്പേന്ന് പറഞ്ഞ്, അച്ഛേ എന്നെ കൊടുക്കല്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞാരാ?
അപ്പ.
അച്ഛയുടെ പൊന്നാണോ അപ്പയുടെ പൊന്നാണോ?
അപ്പ.
അച്ഛ അപ്പുറം ഇരിപ്പുണ്ട്, അതാണോ സൗണ്ടും കുറച്ച്. എടാ കള്ളച്ചെറുക്ക, ആ പാട്ടൊന്ന് പാടിത്തരുമോ അപ്പയ്ക്ക്?
ഞാനൊന്ന് പടം വരയ്ക്കട്ടെ.
വരച്ചോണ്ട് പാട്. ചരാല വീര വരച്ചോണ്ട് പാടാ അറിയോ? അതെല്ലാ പിള്ളേർക്കും പറ്റത്തില്ല, മിടുക്ക വലിയ പോലീസുകാർക്കൊക്കെ പറ്റൂ പടം വരച്ചോണ്ട് പാട്ട് പാടാൻ. നീ ചെറിയ കുഞ്ഞാന്നല്ലോ, അതെന്തുവാടാ വരയ്ക്കുന്നേ?
അത് ബബിളിന്റെ തോക്ക്.
ബബിളിൻ്റെ തോക്കാണോ? പട്ടാളക്കാരൻ്റെ അല്ലേ?
കുറച്ച് കറുപ്പ്.
മിലിറ്ററി.
കളറും കൂടെ വേണം.
ഞാൻ അരിയട്ടെ. അപ്പം ഇന്ന് പോവാ വയനാട്.
എന്നിട്ട് എവിടെ? ഞാനും വരുന്നു.
അച്ഛയോട് പറ അപ്പയോടെ പോവാന്ന്. ആ
മംഗള ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മരാഠ ദ്രാവിഡ ഉത്കട ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി ഗംഗ, തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, താഗി തവ ജയ ദാദാ. ഇതെന്തോന്നോ.
എന്തോ അമ്മേ? ഇപ്പം എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ ഞങ്ങൾ വയനാട് എത്തിയിരിക്കുകയാണ്. എനിക്ക് എന്താണെന്നറിയത്തില്ല, ഭയങ്കര മടി വീഡിയോ എടുക്കാൻ. എനിക്ക് വീഡിയോ എടുക്കാനേ തോന്നുന്നില്ല. വീഡിയോ എടുക്കാനെന്നല്ല, എനിക്ക് ഒരു കാര്യവും ചെയ്യാൻ തോന്നുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് മടിയൊക്കെ മാറ്റി വെച്ച് വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ നമ്മൾ കണ്ണാപ്പിയുടെ അല്ലെ ഉഷമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. കുഞ്ഞാ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ വീട്ടിലോട്ട് പോകാം. ഞങ്ങൾ വെളുപ്പിനെ എത്തിയ, കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് ദേ ഇരുന്ന് കഴിക്കും. അയ്യോ ഞാൻ ഒന്നും ചെയ്യൂല, ഇത് വടിയല്ല. ബാ ഇങ്ങോട്ട് വന്നേ പൂച്ചു, ബാ. ഞാൻ ഇത് വടിയും കൊണ്ട് വന്നെന്നോർത്ത് ഓടിയതാ കുഞ്ഞാ. ഞങ്ങൾ കഴിക്കുന്നു. ഭയങ്കര മഴയാട്ടോ അവിടെ, ഭയങ്കര മഴ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മടി ഭയങ്കരമായിട്ട്, മടിയാണോ അതോ എനിക്ക് എന്തോ ഒരു മനസ്സ് വേദന പോലെ, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, പക്ഷെ വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല. അമ്മ എന്നാലും വീട്ടിൽ പറയും ഇപ്പം എന്താ വീഡിയോ എടുക്കാത്ത, ഇല്ല എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതാ. കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പണിയെല്ലാം നടക്കുന്നുണ്ട്, പക്ഷെ വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല. എന്താ പറ്റിയെന്തോ. അപ്പോൾ ഞാൻ ഇന്നലെ അമ്മൂൻ്റെ അടുത്തായിരുന്നു. ഞാനും കുഞ്ഞാങ്കൂടി ഇന്നലെ മിനി ഞാൻ അമ്മൂൻ്റെ അടുത്തെത്തി. ഇന്നലെ പോയി അവിടെ കാർഷിക മേളയും കാര്യങ്ങളും എല്ലാം കണ്ടു. അപ്പോൾ അമ്മൂൻ്റെ അടുത്തെത്തി. അവിടെയും കുറേ നേരം എനിക്ക് പാചകം ചെയ്യാൻ മാത്രം തോന്നുന്നുണ്ട്, വേറൊന്നും എനിക്ക് തോന്നുന്നില്ല. അവിടെ എത്തി കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ചെയ്തിട്ട് ഇന്നലെ രാത്രി കയറി. രാത്രിയിലൊരു 11 മണിയായപ്പോൾ ഞങ്ങൾ എറണാകുളത്തുനിന്ന് ഇറങ്ങി. ഒരു 5 മണി ആയപ്പോഴത്തേക്ക് ഇങ്ങെത്തി. കുഞ്ഞാവിൻ്റെ കൂട്ടുകാരും ഉണ്ടായിരുന്നു, അപ്പം മാറി മാറി വണ്ടി ഓടിച്ച് പെട്ടെന്ന് ഇങ്ങെത്തി. പിന്നെ ഇപ്പം ഞങ്ങൾ നിർമ്മലമ്മേൻ്റെ അടുത്ത് പോവും. വേറെയും കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. വയനാട് കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ, ഞാനും കണ്ടിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. യാത്രയും വയ്യാഴിയൊക്കെ കാരണം യാത്ര അധികം ചെയ്തില്ല. എനിക്ക് തോന്നുന്നിപ്പം ഭക്ഷണമൊന്നും കഴിക്കാനുള്ള തോന്നലും ഇല്ല. അറിഞ്ഞൂടെ എന്താന്ന്, ആകെ ഒരു ഇത് ഏതാന്ന് ചോദിച്ചാൽ അത് മനസ്സിലാവാത്തൊരു കാര്യം. അപ്പോൾ നമുക്ക് ഓരോരോ വിശേഷങ്ങളായിട്ട് കാണാം. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ മുറ്റത്ത് പേരയ്ക്ക. ആ, ഞാൻ അതാ സെൽഫി സ്റ്റിക്ക് ഇട്ട് പിടിച്ച് നോക്കിയോ കുഞ്ഞാ. ഒരെണ്ണം മതി, അത് മതി. നല്ല ചുവന്ന പേരയ്ക്ക. ഉണ്ട് ഇതേണ്ട തലേ തുണി മുക്കിക്കൊണ്ട് പോകുന്ന നോക്കിയേ ഉഷമ്മ.
എന്റെ കോലം.
ആ, ഇതാണ് നമ്മുടെ കണ്ണാപ്പിയുടെ അച്ഛൻ്റെ അമ്മ ഉഷയമ്മ. അതെ, ആരും കണ്ടിട്ടില്ലല്ലോ. അവിടെ കാട് കയറുന്നുള്ളോ? ഒരു ഹലോ പറഞ്ഞത്
ഹലോ ഹായ്. നല്ല കോലത്തിലാ.
ഉഷമ്മ പണിക്കിടയ്ക്ക് വന്നാ. കണ്ടാ നല്ല പഴുത്ത പേരയ്ക്കാനോ കഴിക്കേ. അതെന്താ കഴിച്ചാല് പല്ല് നീ വേലിപ്പുണ്ടോ? അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി. ഇതേ വീട്ടുകാരെ നിൽക്കുന്നു. ഹലോ. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ കാറ്റടിച്ച് അടുക്കള സൈഡ് നിൽക്കത്തില്ല, അതുപോലെ തണുപ്പാണ്, നല്ല തണുപ്പ്. വേണ്ട അമ്മ വീഡിയോ എടുക്കുന്നേ. അമ്മ മീൻ വറക്കുന്നു. ഭയങ്കര തണുപ്പാട്ടാ. ആ ഒരു വയനാടൻ കാലാവസ്ഥയുണ്ട് ഇവിടെ.
ആരാ ഇത്? പോപ്പിയാണോ ഇത്? പോപ്പി, ഒരു പോപ്പിയാണോ ഇത്? പോപ്പി, പോപ്പിക്കുട്ടിയാ? ഓ പോപ്പിക്കുട്ടി, പോപ്പിക്കുട്ടി എവിടെയായിരുന്നു? ആ, എന്നെ കുരുക്കാതെ. നാളെ പോപ്പിയാണോ? ആയി ആയി ആയി. എന്താ? ആ, കേട്ട് കേട്ട്, കൊള്ളാം. ആ ആ, ഓടി അവിടുന്ന്, പോടി അവിടുന്ന്, പോടി അവിടുന്ന്. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഉള്ള വീഡിയോ എല്ലാം കൂടെ കൂട്ടി ഞാൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നൊന്ന് കമൻറ്റിൽ എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുമോ? ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടൂ, വീഡിയോ ഇടൂ അങ്ങനെ പറയുമോ? അപ്പോൾ ഞാൻ ചിലപ്പം ഈ പ്രോത്സാഹനം കണ്ടങ്ങ് വന്ന് പിന്നെ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ടാറ്റാ. പ്രോത്സാഹനം ഞാൻ പ്രതീക്ഷിക്കുന്നു.